ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ വീട്ടിൽ ചെന്നു. അവിടെ നിന്ന് രുചികരമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണു. ആ സമയത്താണ് ഒരുമാതിരി ഭ്രാന്തനെ പോലെ അവിടെ കിടന്ന് ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടി ആദർശ് മുത്തശ്ശനെ വിളിക്കുന്നത്. അപ്പൊ നയനയെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യം ന്യൂട്രൽ അറിയാം എന്നുള്ള വിചാരത്തിലാണ് ആശാൻ വിളിക്കണത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ ആശാൻ പറഞ്ഞു, ദേ ആശാനോട് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, ഞങ്ങൾ നയനമോളുടെ വീട്ടിൽ രുചികരമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വായിൽ കുറച്ച് വെള്ളമൊക്കെ ഊറി. പക്ഷെ വെള്ളം ഊറിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ, ആ അഹങ്കാരം അങ്ങ് വെടിയാതെ ഒന്നിനും പറ്റത്തില്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ നയനയുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അവളെ വിളിച്ചുകൊണ്ട് വരണ്ട കേട്ടോ എന്ന് ആവർത്തിച്ചിങ്ങനെ പറയുക ഈ ആദർശ്. ഇത് നീ എപ്പോഴും എന്നോട് പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ ഒരാവശ്യത്തിനും അങ്ങോട്ട് വിളിച്ചതല്ല, നീ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ഏതു നേരവും വിളിച്ച് അവളെ കൊണ്ടുവരണ്ട അവളെ കൊണ്ടുവരണ്ട എന്ന് പറയേണ്ട കാര്യം എന്താണെന്ന് നേരത്തേക്കും ചോദിക്കുകയാണ് നമ്മുടെ മുത്തശ്ശൻ. എന്തായാലും ഞാനും മുത്തശ്ശിയും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് ചെയ്യുകയുള്ളൂ എന്ന് പറയുമ്പം മുത്തശ്ശന്റെ തീരുമാനത്തെ ഒന്നും എനിക്ക് എതിർക്കാനായിട്ട് കഴിയില്ലല്ലോ എന്ന് ആദർശ്. എന്താ മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ വിളിച്ചുകൊണ്ട് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആശാൻ അത് പറഞ്ഞത്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ നയനയോട് പറഞ്ഞു, അവൻ മോളെ ഇപ്പോഴും കൊണ്ടു ചെല്ലണ്ട എന്നാണ് പറയുന്നത് എന്ന്. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ ഇത്രയും നാള് അകന്നു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാകും സാർ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദേട്ടൻ ചോദിക്കുന്ന സമയത്ത് ഈ കാര്യം ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, നാളെ അവനായിട്ട് തന്നെ വന്ന് മോളെ വിളിച്ചുകൊണ്ട് പോകും, അതിന് യാതൊരു സംശയവും ഇല്ല. പിന്നെ മോളിപ്പോ താഴ്ന്നു കൊടുത്താൽ എപ്പോഴും മോള് താഴ്ന്നു കൊടുക്കേണ്ടി വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ മോള് സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നിന്റെ കൈക്കുള്ളിൽ തന്നെ ആയിരിക്കും എന്ന് ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നു. അപ്പൊ മുത്തശ്ശൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് സമാധാനമായി. കാരണം എന്ത് സാഹചര്യം വന്നാലും മുത്തശ്ശനും മുത്തശ്ശിയും കട്ടയ്ക്ക് കട്ടയ്ക്ക് കൂടെ ഉണ്ടെന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ഒരു ധൈര്യത്തോടു കൂടി നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. അപ്പൊ ആദർശേട്ടൻ എന്നോട് ഇഷ്ടമില്ലെന്നുള്ള കാര്യം എനിക്കറിയാം മുത്തശ്ശ, പക്ഷേ അത് എനിക്കത് എങ്ങനെ വേണമെങ്കിലും ഉൾക്കൊള്ളാനായിട്ട് കഴിയും. കാരണം ഞാനതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പൊ മോൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്ന് ഈ പറയുന്ന ആദർശ് തന്നെ നാളെ ഇതൊക്കെ മാറ്റി പറയുന്ന ഒരു സമയം വരും. മോള് നോക്കിക്കോ, മോള് ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും വിശേഷമൊക്കെ പറഞ്ഞു. ഫുഡൊക്കെ വയറ് നിറയെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നയനയോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ നന്ദുവിനോടും സംസാരിച്ചു, ഗോവിന്ദേട്ടനോട് സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവർ യാത്ര പറഞ്ഞ് ഇറങ്ങി. അവർ യാത്ര പറഞ്ഞ് ഇറങ്ങിയപ്പോഴും ആദർശ് അവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവന്നാൽ മതിയായിരുന്നു, കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന്. അതുപോലെ തന്നെ ദേവയാനിയും ജലജയും ദൈവമേ അവൾ വന്നാൽ മതിയായിരുന്നു, വന്നാൽ മതിയായിരുന്നു എന്ന്. അപ്പൊ ഇവരുടെ ഈ കാട്ടായവും ഈ നടപ്പും എടുപ്പും ഒക്കെ നമ്മുടെ കനകം നല്ല ഭേഷായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാ എണ്ണത്തിനും നയനമോള് വരണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉള്ളതായിട്ട് നമ്മുടെ കനകത്തിന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ നയന വന്നാൽ, നയന വരികയാണെങ്കിൽ വീട്ടിൽ കാണാണല്ലോ. അപ്പൊ നയനയെ കാണാനുള്ള ആ ഒരു ആകാംക്ഷ കൊണ്ട് നമ്മുടെ ആദർശ് ഓടിക്കതച്ച് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരും. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നതിന് മുൻപ് തന്നെ അങ്ങനെ ദേ വന്ന് ആദർശ് വീട്ടിലേക്ക് കയറിയിട്ട് അവരോട് ചോദിച്ചു, മുത്തശ്ശനും മുത്തശ്ശിയും വന്നില്ലേന്ന്. ഇതെന്താ നീ ഒരിക്കലും ഇല്ലാത്തതുപോലെ നേരത്തെ വന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ വെറുതെ അവിടെ ഇരുന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോന്നതാന്ന് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും വന്നില്ലേ എന്ന് ചോദിച്ചപ്പം അമ്മയും അച്ഛനും വന്നാൽ ഇവിടെ കാണില്ലേ എന്ന് ദേവയാനി ചോദിക്കാം. അപ്പോഴേക്കും നമ്മുടെ കനകത്തിന് കാര്യം മനസ്സിലായി, മോള് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ആദർശമോൻ ഈ വരവ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ നമ്മുടെ കനക ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയൊക്കെ ഇങ്ങനെ നിൽക്കാം. മോന് ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. ആ ശരി അമ്മയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അവരുടെ വണ്ടി വരുന്നത് കണ്ടപ്പം ഇവിടെ എന്താ പറയുന്നത്, ഒരുമാതിരി ഭയങ്കര വെപ്രാളമാണ് ദേവയാനിക്ക്, ജലജയ്ക്ക്, ആദർശിന്, ഇവർക്കെല്ലാവർക്കും വെപ്രാളമാണ്. കാരണം നയന വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടോ എന്നറിയാനായിട്ട്. അങ്ങനെ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ട്, കാറിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ഈ മൂന്ന് കണ്ണുകൾ ഇങ്ങനെ ചൂഴ്ന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. അവർ രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ കയറി വന്നു. അപ്പൊ ഇവരിങ്ങനെ നോക്കുവോ വണ്ടിയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോന്ന്. എവിടെ നിന്ന് വണ്ടിയിൽ ആരുമില്ല. ആ സമയം ഇവർക്ക് മനസ്സിലായി നയന വന്നില്ലെന്ന്. അപ്പൊ ഇവർ വന്ന് കയറിയപ്പോഴേക്കും ആ സമാധാനമായി, അവള് വന്നില്ലല്ലേ എന്ന് ദേവയാനി ചോദിക്കാം. അച്ഛനും അമ്മയും അവളെ കൊണ്ടുവരുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്കെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോ അനെ മോളെ കൊണ്ടുവരുമെന്ന് ഞങ്ങളാരോടും പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറയാം. അല്ല, ഇനി എങ്ങാനും തോന്നി അച്ഛനെയും അമ്മയും കണ്ടു കഴിയുമ്പോൾ സോപ്പിടാൻ അവള് പണ്ടേ മിടിക്കുകയാണല്ലോ, അങ്ങനെ സോപ്പിട്ട് വല്ലതും ചാക്കിലാക്കി കൂടെ പോരൂന്നാ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേവയാനി പറയുമ്പം അങ്ങനെ നീ വിചാരിക്കുന്നത് പോലെ ഒരാളൊന്നും അല്ല നയനമോള്, ആ കുട്ടിക്ക് കുറച്ചൊക്കെ അഭിമാനമുള്ള കൂട്ടത്തിലാണെന്ന് പറഞ്ഞു. എന്തായാലും മുത്തശ്ശൻ അവളെ കൊണ്ടുവരാതിരുന്നാ നന്നായി എന്ന് ആദർശ് പറഞ്ഞപ്പോഴത്തേക്കും നീ ആ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സ്നേഹം ഉണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണോ ആദർശേ? നീ ഒരു രീതിയിലും ആ കുട്ടിക്കൊരു സ്വസ്ഥതയോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് അവകാശപ്പെട്ടതൊന്നും നൽകുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ആ കുട്ടി വരണ്ട വരണ്ട എന്നാണ് നീ പറയുന്നത്. നിനക്ക് എത്രത്തോളം അവളോട് സ്നേഹം ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നയനമോൾ ഇപ്പം എന്തായാലും വളരെ ഹാപ്പിയാണ്. ഇവിടുത്തെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെ ആ ഒരു വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ അവൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം ഞാനെന്താ ഒട്ട് ഹാപ്പി അല്ലെന്നാണോ അമ്മ വിചാരിച്ചേക്കുന്നതെന്ന് ആദർശ് ചോദിച്ചു കനകത്തിനോട്. അയ്യോ മോനെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അല്ല നയനമോള് ഹാപ്പിയാന്ന് പറയുകയായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകം പറഞ്ഞേ. എന്തായാലും അവൾ വരാത്തത് കൊണ്ട് മനസ്സിന് ഭയങ്കര ആശ്വാസമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇവരുടെയൊക്കെ കാട്ടായം കണ്ടപ്പോൾ തന്നെ ഇവർക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യം മനസ്സിലായി. അകത്ത് കയറി ചെന്നിട്ട് ജലജയോട് അവള് വന്നില്ല ജലജയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്നാലും അവള് വലിയ ചതിയായി പോയി ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടി ഇരുന്ന് പറയുക കേട്ടോ. അങ്ങനെ എന്തായാലും പണി പാലും വെള്ളത്തിൽ കിട്ടി. കയറി വന്നപ്പോൾ തന്നെ മുത്തശ്ശൻ കൊടുക്കുകയും ചെയ്തു വയറ് നിറച്ച്. ഇത് കഴിഞ്ഞ് മുറിയിൽ പോയിട്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ ഇരിക്കുക. നയന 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 എന്നൊരൊറ്റ ചിന്തയുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശിന്റെ മനസാക്ഷി അങ്ങോട്ടേക്ക് വരുന്നു. മനസാക്ഷി വന്നിട്ട് നീ എന്താടാ ഈ ചിന്തിച്ചു കൂട്ടണേ എന്ന് ചോദിക്കുകയാണ്. നീ ഇപ്പം നയന നിന്റെ ജീവിതത്തിൽ ആരാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. നയനയ്ക്ക് നിന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യം എന്താണെന്ന് നീ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? നിന്റെ ഈ പിടിവാശിയും നിന്റെ ഈ അഹങ്കാരവും അവസാനിപ്പിക്കാതെ ഒരിക്കലും നയനയെ പോലൊരു ഭാര്യയെ നിനക്ക് സ്വന്തമായിട്ട് കിട്ടാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ആദർശിനോട് ആദർശിന്റെ മനസാക്ഷി പറയാം.
എടാ, അവളൊരു ഭാര്യ എന്നുള്ള നിലയിൽ ഒരു ഭാര്യ ചെയ്യേണ്ട എല്ലാ കടമകളും നിന്റെ ജീവിതത്തിലും നിന്റെ കുടുംബത്തിലും ചെയ്ത് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ നീയോ ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒരു ഭർത്താവിന്റെ കടമയായി നീ ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, നീ ചുമ്മാ പോലും അതറിഞ്ഞൊന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലുമില്ല. അപ്പോഴും നിന്റെ ഈഗോ, ആ ഈഗോ നീ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് ആ കുട്ടിയോട് സംസാരിക്കുന്നത്. എടാ, നയനയെ പോലൊരു ഭാര്യയെ കിട്ടാനേ നീ ഭാഗ്യം ചെയ്യണം. അങ്ങനെ ഒരു ഭാര്യയെ നീ കൈവിട്ട് കളഞ്ഞാൽ നിന്റെ ഈ ജീവിതത്തിൽ നീ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് ഞാൻ പറയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മനസാക്ഷി ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും ആദർശം ദേഷ്യം വന്നു. ഞാൻ മാത്രമല്ലല്ലോ, അവൾക്ക് എങ്ങോട്ട് വരാമല്ലോ എന്ന് പറയുമ്പോൾ അവൾ എന്ത് പ്രതീക്ഷിച്ച് എങ്ങോട്ട് വരേണ്ടത്? അവൾ നിന്നോട് പറഞ്ഞത് നീ കേട്ടില്ലേ? അവള് വേലക്കാരിയല്ലാതെ ഭാര്യയായും മരുമകളായും അംഗീകരിക്കാമെന്നുണ്ടെങ്കിൽ മാത്രമേ അവൾ വരികയുള്ളൂ. അവൾ പറഞ്ഞതാ, അവൾക്കൊരു വാക്കേ ഉള്ളൂ. ആ വാക്കിലൂടെയാണ് അവൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിനക്ക് അങ്ങനെ കാണാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ സന്തോഷം വേണമെങ്കിൽ, നിന്റെ ജീവിതം സമ്പൂർണ്ണമാകണമെങ്കിൽ നീ പോയി അവളെ വിളിച്ചോണ്ട് വാ. മറ്റുള്ളവരുടെ മുഖം നോക്കിക്കൊണ്ട് നീ എന്തിനാ നിന്റെ സന്തോഷം കളയുന്നത്, നിന്റെ ജീവിതം കളയുന്നത്? എല്ലാവരും അവരവർക്ക് വേണ്ടി ജീവിക്കുന്നവരാ, നീ എന്തുകൊണ്ട് നിനക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകുന്നു? ഇതൊക്കെ ആദർശിനോട് ആദർശിന്റെ മനസാക്ഷി ചോദിക്കുകയാണ്. അതെല്ലാം പറഞ്ഞിട്ട് മനസാക്ഷി അങ്ങ് പോയി. ആദർശ് പിന്നെ അതിനെപ്പറ്റി ഇരുന്ന് ആലോചിക്കുക. ശരിയാണ് അവൻ പറഞ്ഞത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ നയനയോടുള്ള ആ ഒരു ഇത് കാണിക്കുന്നത്. പക്ഷേ എന്റെ മനസ്സങ്ങ് അനുവദിക്കുന്നില്ല നയനയുടെ മുന്നിൽ തോറ്റു കൊടുക്കാനായിട്ട്. അതൊക്കെ ഇങ്ങനെ ആദർശം നിന്ന് ചിന്തിക്കാം. അപ്പം ഞാൻ എപ്പോഴും നയനയുടെ മുന്നിൽ കുറച്ച് ഓവറായിട്ടാണ് സംസാരിക്കുന്നത്, ഇനി അത് പാടില്ല. അങ്ങനെയൊക്കെ ആദർശ് തന്നെത്താൻ നിന്നിങ്ങനെ ചിന്തിക്കുന്നു. എന്തായാലും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും നയനെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഓർത്തുകൊണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നവർക്കൊക്കെ മുട്ടം പണിയുമായിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും വന്നത്. എന്തായാലും നയന ഇനി അനന്തപുരിയിലേക്കില്ല എന്നുള്ള അവസാന വാക്കുമായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ എല്ലാ എണ്ണം ഒന്ന് വിയർത്ത് കുളിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ അടിപൊളി എപ്പിസോഡ് വരുന്നുണ്ട്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാണണേ. എല്ലാവർക്കും.